ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham നാലാം അധ്യായം പതിനാറാം വാക്യം. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാനായി എഴുന്നേറ്റ് നിന്നു. ഈശോയുടെ ജീവിതത്തിലെ ഒരു പതിവ് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ? എന്താണത്? പതിവ് പോലെ ഒരു സാബത്ത് ദിവസം സിനഗോഗിൽ പ്രവേശിച്ചു. സ്നേഹമുള്ളവരെ, ഈശോ ഈ വചനം എനിക്ക് നൽകുമ്പോൾ എൻ്റെ ജീവിതത്തിലും പല പതിവുകൾ ആരംഭിക്കണം എന്ന് ഈശോ ആഗ്രഹി. നല്ല പതിവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം, നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതം. പണ്ടൊക്കെ നമുക്കുണ്ടായിരുന്ന നല്ല ശീലങ്ങളാണ്, പലപ്പോഴും നമുക്കത് നഷ്ടപ്പെട്ടു പോയി. വിശുദ്ധ ഗ്രന്ഥം വായിക്കുക, വീട് വിട്ട് പഠനത്തിനായിക്കൊള്ളട്ടെ ജോലിക്കായിക്കൊള്ളട്ടെ, ഇറങ്ങുമ്പോൾ വചനം വായിച്ചിട്ട് ഇറങ്ങുന്ന ഒരു പതിവ് നല്ലൊരു പതിവായിരുന്നു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ നഷ്ടപ്പെട്ടു പോയി. വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന പതിവ് നഷ്ടപ്പെട്ടു പോയി. വചനം വായിച്ച് ആ വചനത്തിനനുസരിച്ച് ജീവിക്കുന്ന ജീവിത ശൈലി നല്ലൊരു പതിവായിരുന്നു, നഷ്ടപ്പെട്ടു പോയി. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ഓരോ ദിനവും ആരംഭിക്കുന്ന പതിവ് നമ്മളിൽ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി. മറ്റുള്ളവരെ സഹായിക്കുന്ന നല്ല പതിവ് എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് എനിക്കത് നഷ്ടപ്പെട്ടു പോയി. സ്നേഹമുള്ളവരെ, ഈ നഷ്ടപ്പെട്ടു പോവരുത്. ഈ നഷ്ടപ്പെട്ടു പോയതൊക്കെയും തിരിച്ചു പിടിക്കാനായിട്ട് എൻ്റെ ഈശോ പറയും. അതുകൊണ്ടാണ് നല്ല പതിവുകൾ നമ്മുടെ ജീവിതത്തിൽ, നല്ല ശീലങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നല്ല ശീലങ്ങൾ മാറ്റി വെച്ചിട്ട് ദുശീലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ നേടിയെടുത്തിട്ടുണ്ടല്ലേ. മറ്റുള്ളവരെ ദ്രോഹിക്കുക, മറ്റുള്ളവരുടെ നാശം കാണുക, പല തഴക്കദോഷങ്ങളൊക്കെ തെറ്റായ ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറച്ചു വെച്ച് ആ ദുശീലവുമായിട്ട് കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ പറയും. ഈ ദുശീലങ്ങളെ മാറ്റി നല്ല ശീലങ്ങളെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിച്ചാൽ ജീവിതം നന്മ നിറഞ്ഞതായിട്ട് മാറും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ശീലങ്ങൾ എന്തൊക്കെയാണ്? പതിവായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നന്മകളാണോ തിന്മകളാണോ? തിന്മയാണ്, ചില തഴക്കദോഷങ്ങളാണ് എൻ്റെ ജീവിതത്തിലുള്ളതെങ്കിൽ പൂർണ്ണമായിട്ട് അവ നമുക്ക് മാറ്റാം. ഈ ദുശീലങ്ങൾ മാറ്റിയിട്ട് നല്ല ശീലങ്ങൾ പതിവായിട്ട് ചെയ്യുവാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനായിട്ട്, ഓരോ ദിവസവും വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിക്കുവാനായിട്ട്, പ്രാർത്ഥിച്ച് പരോപകാര പ്രവൃത്തികൾ ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്, നന്മ നിറഞ്ഞ ഹൃദയമുള്ളത്തോടുകൂടി നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.